മറ്റൊന്ന് പിന്നെ CIC പ്രശ്നം, അത് പിന്നെ മധ്യസ്ഥന്മാരെടുത്ത 9 തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനങ്ങൾ അവർ അംഗീകരിക്കണം. ഒന്ന്, അത് അംഗീകരിക്കാത്തതിൻ്റെ പശ്ചാത്തലത്തിലും, മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഹക്കീം ഫൈസിയെ രണ്ടാമത് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ പശ്ചാത്തലത്തിലും ആയിക്കൊണ്ട് ആദ്യമുള്ള തീരുമാനം അത് രണ്ടാമത് പിന്നെ ആവർത്തിക്കണം. ഹക്കീം ഫൈസി നേതൃത്വം നൽകുന്ന CIC അല്ലെങ്കിൽ അദ്ദേഹം ഭാഗമാക്കാവുന്ന വിദ്യാഭ്യാസ സംവിധാനമായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് യാതൊരു ബന്ധവുമില്ല.
പ്രിയമുള്ള സഹോദരന്മാരെ, ഹക്കീം ഫൈസി ആദൃശ്ശേരി CICയുടെ ജനറൽ സെക്രട്ടറിയായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടതിന് വേണ്ടി അദ്ദേഹം നേതൃത്വം നൽകുന്ന CICയുമായിട്ട് സമസ്തയ്ക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് സമസ്തയുടെ പരമോന്നത നേതാവ് തന്നെ സമസ്തയുടെ തീരുമാനം വളരെ വ്യക്തമായി പറഞ്ഞു. എന്നാൽ സമസ്തയുടെ ഈ തീരുമാനം തീർച്ചയായും ലീഗിന്, അതിലുപരി പാണക്കാട് സാദാത്യങ്ങൾക്ക് ആശങ്കയുണ്ടാക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ബഹുമാനപ്പെട്ട സ്വാദിഖ് അലി ശിഹാബ് തങ്ങളാണ് CICയുടെ പ്രസിഡന്റ്. ആ സ്വാദിഖ് അലി തങ്ങൾ നേതൃത്വം നൽകുന്ന ജനറൽ ബോഡിയാണ് സമസ്ത എതിർക്കുന്ന, എന്നാൽ സമസ്തയുടെ നേതാക്കന്മാർ വിട്ടുനിൽക്കാൻ പറയുന്ന ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ തെരഞ്ഞെടുത്തത്. മാത്രമല്ല, പാണക്കാട് സാദാത്യങ്ങളിൽ പല ആളുകളും നേതൃത്വം നൽകുന്ന ഒരു വിദ്യാഭ്യാസ ഏജൻസിയാണ് CIC എന്നുള്ളത്. അപ്പോൾ എന്തുകൊണ്ടും സമസ്ത അതിനോട് വിയോജിപ്പ് കാണിക്കുമ്പോൾ അതിലൂടെ മറ്റൊരു കാര്യം അവിടെ ഉടലെടുക്കുന്നുണ്ട്. അതായത് സമസ്തയുടെ തീരുമാനങ്ങളോട് പാണക്കാട് സാദാത്യങ്ങൾ യോജിക്കുന്നില്ല എന്നുള്ള കാര്യം, അഥവാ പാണക്കാട് സാദാത്യങ്ങൾ അനുകൂലിക്കുന്ന CICയെയാണ് സമസ്ത എതിർത്തത് എന്നുള്ളത് വ്യക്തമാണ്. അത് ഹക്കീം ഫൈസി ആദൃശ്ശേരി തന്നെ പറയുന്നത് കേൾക്കൂ.
CICയുടെ അധ്യക്ഷൻ സാദിഖ് അലി തങ്ങൾ, ഉപദേശക സമിതിയിൽ പാണക്കാട് കുടുംബാംഗങ്ങൾ വരുന്നുണ്ട്. അപ്പൊ നിലവിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന CICയുടെ പ്രവർത്തനങ്ങളിൽ പാണക്കാട് കുടുംബാംഗങ്ങളുടെ വലിയൊരു പിന്തുണ CICക്ക് ഉണ്ടാവും.
തീർച്ചയായിട്ടും. സാദിഖ് അലി തങ്ങള് പ്രസിഡന്റാണ്, മുനവ്വർ തങ്ങള് അക്കാദമിക് സമിതി ഡയറക്ടറാണ്. അങ്ങനെ വലിയ അതിന്റെ പ്രധാന സബ് കമ്മിറ്റിയുടെ ഒക്കെ തലപ്പത്തിരിക്കുന്നത് അവരാണ്. അവർക്ക് ഇതിലെന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ അവർ പദവിയിലിരിക്കുവോ?
സമസ്ത തീരുമാനങ്ങൾ അംഗീകരിക്കാൻ, അതിനോട് യോജിക്കാൻ പാണക്കാട്ട് സാദാത്യങ്ങൾ തയ്യാറാകുന്നില്ല എന്നുള്ളതും, അതല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ പാണക്കാട്ട് സാദാത്യങ്ങൾ നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടന, ഒരു വിദ്യാഭ്യാസ സംരംഭത്തെ പരിപൂർണമായിട്ടും സമസ്ത വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്, അതിനോട് ഒരു തലക്കും സമസ്ത യോജിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവിടെ പാണക്കാട്ട് സാദാത്യങ്ങളെ തരം താഴ്ത്തുകയല്ലേ, അതല്ലെങ്കിൽ പാണക്കാട് സാദാത്യങ്ങളുടെ നിലവാരം കുറച്ച് കാണിക്കുകയല്ലേ എന്നൊരു ചോദ്യം ഇവിടെ വരാൻ സാധ്യതയുണ്ട്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ, ഒരു കാര്യം കൈകാര്യം ചെയ്യാൻ അതിന് അറിവുണ്ടായിരിക്കണം, അഥവാ ഖാദിയാകാൻ അറിവുണ്ടാകണം എന്ന് പറഞ്ഞതിന്റെ പേരിൽ അത് പാണക്കാട് സാദാത്യങ്ങളെ തന്നെയാണ് ഉന്നം വെച്ചത് എന്ന് പറഞ്ഞു നടന്ന സമസ്തയുടെ അകത്തും പുറത്തുള്ള പല ആളുകളുമുണ്ട്. അതേ ചോദ്യം തന്നെ ഇവിടെയും വരാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ ഇത് കേവലം സമസ്ത പെടുന്നനെ എടുത്ത ഒരു തീരുമാനമല്ല. കാരണം വളരെ വ്യക്തമായിട്ട് അത് വിശദീകരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കേൾക്കാം.
സമസ്ത അങ്ങനെ പെട്ടെന്നൊരു തീരുമാനവും എടുത്തിട്ടില്ല. 3 വർഷത്തിലധികം കാത്തുനിന്ന് 2021 തുടങ്ങിയ ചർച്ച എത്ര ഘട്ടങ്ങളിലായി കഴിഞ്ഞുപോയി, എന്തെല്ലാം ഇവിടെ സംഭവിച്ചു. 18/1/2021 ആദ്യമായി. അതിന്റെ മുന്നേ പല ചർച്ചകളും നടന്നിട്ട് അനൗദ്യോഗികമായും പല ചർച്ചകൾ നടന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം സമസ്ത മുഷാവറ ഔദ്യോഗികമായി ഒരു കത്ത് അയക്കുന്നത്, നിങ്ങൾ ഇന്ന ഇന്ന കാര്യത്തിൽ സമസ്തയുടെ തീരുമാനം അംഗീകരിക്കണം. അത് തള്ളി, അത് സ്വീകരിച്ചില്ല. 2/2/22 നിങ്ങൾ ഭരണഘടനയിൽ തിരുത്തുണ്ടാക്കി സമസ്തയുടെ കീഴിലായിരിക്കുമെന്നതിന്, സമസ്തയെ അംഗീകരിച്ചു പോകുമെന്ന് പറഞ്ഞതിന് നിങ്ങൾ തിരുത്തി, അത് നിങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും കമാൽ പാഷയെ നിങ്ങളുടെ മത ഉപദേഷ്ടാവാക്കിയത് പിൻവലിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ നിയമപരമായ ഉപദേഷ്ടാവാക്കാം എന്ന നിർദ്ദേശം അവർക്ക് നൽകി, അതും അംഗീകരിച്ചില്ല. അവസാനം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനങ്ങളൊക്കെ അംഗീകരിക്കാത്ത രൂപത്തിൽ ഇങ്ങനെ വെല്ലുവിളിച്ചു പോയപ്പോൾ നോക്കണം നിങ്ങൾ, 18/1/2021 തുടങ്ങിയത് 8/6/2022, 8/6/2022 വളരെ സൂക്ഷ്മതയോടുകൂടെ ഒരു തീരുമാനമെടുത്തു. ഭരണഘടനാ ഭേദഗതി അടക്കമുള്ള തീരുമാനങ്ങളിൽ സമസ്തയുടെ തീരുമാനം അംഗീകരിച്ചുകൊണ്ട് നിങ്ങളുടെ തീരുമാനം പിൻവലിച്ച് സഹകരിക്കാത്ത പക്ഷം ഞങ്ങൾക്ക് സമസ്തക്ക് നിങ്ങളുമായുള്ള സഹകരണം തുടരാൻ സാധ്യമല്ല, അതുകൊണ്ട് അനുകൂലമായി നിങ്ങൾ സഹകരിക്കണം എന്ന് വീണ്ടും കത്ത് നൽകി. ബഹുമാനപ്പെട്ട കാര്യങ്ങൾ അങ്ങോട്ട് പോവുകയാണെന്ന് കണ്ടപ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവരുടെ പ്രസിഡന്റായതിനു ശേഷം 2/7/22 അത് അംഗീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കത്ത് ബഹുമാനപ്പെട്ട സമസ്തക്ക് തന്നു. ഉടനെ CICയിൽ നിന്ന് ഔദ്യോഗികമായി മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഇത് ഒരിക്കലും സ്റ്റാറ്റസ് ആക്കരുത്, വിഷയം തീർന്നല്ലോ സമസ്തയായിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ സ്റ്റാറ്റസ് വെച്ച് അൽഹംദുലില്ലാ പറയരുത് എന്ന് വിദ്യാർത്ഥികൾക്ക് നിർദ്ദേശം നൽകി എന്ന് മാത്രമല്ല, വളരെ കലുഷിതമാക്കിയ അന്തരീക്ഷം ബഹുമാനപ്പെട്ട സമസ്തയെയും അതിന്റെ നേതാക്കളെയും വളരെ വിമർശിച്ചുകൊണ്ട് ഒരിക്കലും മനുഷ്യൻ കേട്ടാൽ അറക്കുന്ന വിധത്തിലുള്ള, വെറുക്കുന്ന വിധത്തിലുള്ള എഴുത്തുകളായി മുന്നോട്ട് വന്നു. പേര് വെച്ച് എഴുതി. എന്തെല്ലാമാണ് എഴുതിയെന്ന് എന്നറിയോ? അധിക പ്രസംഗം നടത്തിയാൽ, പേര് വെച്ച് എഴുതിയതാണ് ഞാൻ പറയുന്നത്, അധിക പ്രസംഗം നടത്തിയാൽ സ്റ്റേജിൽ കയറി വെട്ടിക്കൊന്ന് പട്ടിക്കിട്ട് കൊടുക്കാൻ തന്നെയാണ് തീരുമാനമെന്ന് പേര് വെച്ച് എഴുതിയ ആള് ഇന്നും നിങ്ങളുടെ വലങ്കയ്യായുണ്ട്, വലങ്കയ്യായുണ്ട്. അങ്ങനെ എന്തെല്ലാം എഴുതി ഒരുപാട് ചർച്ചകൾ നടന്നു. ഇന്ന് ഏറ്റവും കൂടുതൽ ഈ വിഷയത്തിൽ ക്രൂശിക്കപ്പെട്ട ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി ഈ വിഷയം പരിഹരിക്കാനായി ഏതെങ്കിലും വിധത്തിൽ ഒരു നല്ല ഫോർമുല തയ്യാർ ചെയ്ത് ഇതൊരു നല്ല പര്യവസാനമുണ്ടാക്കാൻ വേണ്ടി ഓടി നടന്നു. പാണക്കാട് പോകും, എം ടി ഉസ്താദിന്റെ അടുത്ത് പോകും, പോയി അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ഏകദേശം ഒരു ഫോർമുല തയ്യാറായി. ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റായ ആദ്യഘട്ടം വിദ്യാഭ്യാസ ബോർഡിന്റെ മീറ്റിംഗിലേക്ക് വന്നു. തിങ്കളാഴ്ച ഒരു ഫോർമുല തയ്യാറാവുകയും ആ ഫോർമുല അനുസരിച്ചുകൊണ്ട് വിഷയം അവസാനിപ്പിക്കാമെന്ന ധാരണയിലെത്തുകയും ഒരു തിങ്കളാഴ്ച പാണക്കാട് ഇരിക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞു. അതിന്റെ തൊട്ടു മുമ്പ് ശനിയാഴ്ച വിദ്യാഭ്യാസ ബോർഡിന്റെ മീറ്റിംഗ് ആണ്. വിദ്യാഭ്യാസ ബോർഡിന്റെ മീറ്റിംഗ് നടക്കുന്നു. അവിടെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ അന്ന് അവിടെ വന്നു. അദ്ദേഹം അല്പസമയം പ്രസംഗിച്ച് ഇറങ്ങിപ്പോവുകയാണ്. അദ്ദേഹം തിരക്കുള്ള ആളാണല്ലോ, അദ്ദേഹം ഇറങ്ങിപ്പോകുന്നു. ഹമീദ് ഫൈസി എന്നോട് പറഞ്ഞ സംഗതിയാണ്. തങ്ങൾ ഇറങ്ങിയപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന, അന്ന് വിദ്യാഭ്യാസ ബോർഡിൽ പങ്കെടുത്തവർക്കൊക്കെ അറിയാവുന്ന വസ്തുതയാണ്. ഞാൻ ബഹുമാനപ്പെട്ട അബ്ദുസമദ് പൂക്കോട്ടൂരിന്റെ കൈയും പിടിച്ച് ഞാൻ ഇറങ്ങി ബഹുമാനപ്പെട്ട തങ്ങളിരിക്കുന്ന ഇടത്തേക്ക് പോയി. തങ്ങളെ, നമ്മൾ ആ തീരുമാനിച്ചിട്ടുള്ള ആ ഒരു ഫോർമുലയുണ്ടല്ലോ, ആ ഫോർമുല ഈ വിദ്യാഭ്യാസ ബോർഡിലൊന്ന് വെച്ചൊന്ന് അംഗീകരിച്ചാൽ ഒന്നുകൂടെ ശക്തിയാവുമല്ലോ. അതുകൊണ്ട് തങ്ങളതൊന്ന് പറയുകയാണെങ്കിൽ നമുക്കത് നന്നായിരിക്കും, ഒരു ശക്തി കിട്ടുമല്ലോ, വിദ്യാഭ്യാസ ബോർഡിന്റെ അംഗീകാരത്തോട് കൂടെ ആവുമല്ലോ എന്ന്. അപ്പൊ തങ്ങൾ പറഞ്ഞു, ഓക്കെ ഞാൻ വരാം, നിങ്ങൾ എം ടി ഉസ്താദിനോട് പറയും. ഞാൻ പോയി ഉടനെ എം ടി ഉസ്താദിനോട് പറഞ്ഞു. എം ടി ഉസ്താദ് തങ്ങളവിടെ എത്തി. ബഹുമാനപ്പെട്ട എം ടി ഉസ്താദ് എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, നമ്മൾ ആ CICയുമായുള്ള വിഷയം ഏകദേശം ഒരു രൂപം ഞങ്ങൾ തയ്യാർ ചെയ്തിട്ടുണ്ട്, അവരും സമ്മതിച്ചിട്ടുണ്ട്, മറ്റന്നാൾ ഞങ്ങൾ പാണക്കാട് ഇരിക്കുന്നുണ്ട്, അതോടുകൂടി ആ വിഷയം അവസാനിക്കും, അതിനൊക്കെ നിങ്ങൾ അംഗീകാരം തരണം എന്ന് പറഞ്ഞു. എല്ലാവരും സന്തോഷത്തിൽ തക്ബീർ ചൊല്ലി അംഗീകരിച്ചു. പക്ഷേ ഞായറാഴ്ച മഹാനായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ വിളിച്ചിട്ട് പറഞ്ഞു, ഫൈസി ആ ഇരുത്തം നടക്കില്ല കേട്ടോ. അബ്ദുസമദ് പൂക്കോട്ടിനെ വിളിച്ചും പറഞ്ഞു എന്നാണ് എൻ്റെ അറിവ്. സമസ്തയുടെ ഭാഗത്ത് നിന്നല്ല ഉണ്ടായത്. പിന്നീട് അതിൻ്റെ തൊട്ടടുത്താണ് തമിഴ്നാട്ടിലൊരു സമ്മേളനം നടക്കുക. അവിടെ വെച്ചാൽ പിന്നെ അവർ ഒരുമിച്ച് കൂടുന്നത്. അപ്പൊ ചോദിച്ചു, എന്തേ കാരണം? അതിപ്പോ അവിടെ വന്നിട്ട് പിന്നെ അത് അംഗീകരിക്കാതെ പിരിഞ്ഞാൽ മോശമല്ലേ? അപ്പൊ അംഗീകരിക്കില്ല എന്ന് അപ്പുറത്തുനിന്ന് കൃത്യമായി സൂചന കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട തങ്ങൾ പിൻവലിച്ചു.
എന്നിട്ട് കുറ്റം മുഴുവനും സമസ്തക്ക്. ഈ സമസ്ത എന്ന് പറഞ്ഞത് ഈ ഉമ്മത്തിന്റെ ഈമാൻ സംരക്ഷിച്ച മഹത്തായ പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിന് ഒരു പോറലേൽക്കാൻ അനുവദിക്കുന്ന പ്രശ്നമില്ല. അതിന് സമസ്തയെ നിങ്ങളുടെ തോന്നിവാസത്തിന് വേണ്ടി സമസ്തയെ ചവിട്ടി മെതിക്കാമെന്ന് വിചാരിച്ചാൽ അത് ഞങ്ങളുടെയൊക്കെ ജീവൻ ബാക്കി നിൽക്കുമ്പോൾ സാധ്യമല്ലെന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ഇത് ഞങ്ങളെ കൊണ്ട് നിങ്ങൾ പറയിപ്പിച്ചതാണ്, ഞങ്ങളെ കൊണ്ട് പറയിപ്പിച്ചതാണ്. ഇതൊക്കെ ഞങ്ങൾക്ക് മുമ്പേ അറിയാം. വിഷയം പരിഹരിക്കുകയാണെങ്കിൽ പരിഹരിക്കട്ടെ, ഈ ഒരു സംവിധാനം നിലനിൽക്കട്ടെ എന്ന് കരുതി മിണ്ടാതിരുന്നപ്പോൾ തലയിൽ കയറുകയോ അനുവദിച്ചു തരുന്ന പ്രശ്നമില്ല. നിങ്ങൾ എന്നിട്ടിപ്പോ ഞങ്ങൾക്ക് പാണക്കാട് സ്നേഹം പഠിപ്പിക്കാൻ വരുമോ? നിങ്ങളുടെ സ്നേഹം ഞങ്ങൾക്കറിയാം. ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മുസ്ലിം ഉമ്മത്ത്, കേരള മുസ്ലിം ഉമ്മത്ത് മനസ്സിന്റെ മാണിക്ക കൊട്ടാരത്തിൽ ചുമന്നിട്ടുള്ള മഹാനാണ് മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. അദ്ദേഹം മരിച്ചു കിട്ടാൻ ദുആ ചെയ്ത മനുഷ്യനല്ലേ നിങ്ങൾ? നിങ്ങൾക്ക് തെളിവ് വേണോ? ഞങ്ങൾ തരാം. ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ മരിച്ചു കിട്ടാൻ ദുആ ചെയ്യണമെന്ന് നിങ്ങൾ സ്ഥിരമായി വളാഞ്ചേരി മർക്കസിലെ കുട്ടികളോട് പറഞ്ഞിരുന്നില്ലേ? നിങ്ങൾക്ക് തെളിവ് വേണോ? നിഷേധിക്കാൻ കഴിയുമെങ്കിൽ നിഷേധിക്ക്. നേരത്തെ ഞാൻ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ വളരെ സെക്യുലറായൊക്കെ സംസാരിക്കുന്നവരാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, 2010 ജൂലൈ 4-ന് പൂക്കിപ്പറമ്പ് ഹൈദ്രോസ് മുസ്ലിയാർ സ്മാരക വാഫി കോളേജിൽ ഒരു ലഡു വിതരണം നടന്നു. എന്തിന്റെ പേരിലായിരുന്നു? എന്തായിരുന്നു ആ ലഡു വിതരണത്തിന്റെ പിന്നിൽ? ഞങ്ങളിപ്പോൾ അത് പറയുന്നില്ല. അത് പറഞ്ഞാൽ നിങ്ങളുടെ ഭാവി ഇവിടെയൊന്നുമായിരിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ സൂക്ഷിക്കുന്നു. എന്തിനായിരുന്നു ആ ലഡു? ഇനി ആ ലഡു കിട്ടാത്ത, അത് ഞാൻ പറയുമ്പോ ആ ലഡു കിട്ടാത്ത കുറച്ച് കുട്ടികൾ വന്ന ഒരു കടലാസിറക്കിയോണ്ട് കാര്യമല്ല. ലഡു കിട്ടിയവരിവിടെ ഉണ്ട്. നാഫിം മുസിബത്തും എതിരായാല് മുസിബത്ത് പറയുന്നതാണ് ഇവിടെ സ്ഥിരപ്പെടുക. അതുകൊണ്ട് ലഡു കിട്ടാത്തവർക്ക് ഞങ്ങൾ വേറെ തരാ. പക്ഷേ കിട്ടിയവരിവിടെയുണ്ട്. അന്ന് പൂക്കിപ്പറമ്പിൽ ഡേറ്റ് കൃത്യമായി എഴുതി വെച്ചോ, ഡേറ്റ് എനിക്കറിയാം, കൃത്യമായി എഴുതി വെച്ചോ. ചരിത്രം പരിശോധിച്ചാൽ അതെന്തിനായിരുന്നു ആ ലഡു എന്നും അറിയാം. അതാ എന്താ ആരാണെന്നറിയോ? 2010 ജൂലൈ 4-ന് പൂക്കിപ്പറമ്പിലെ പ്രിൻസിപ്പാൾ നിങ്ങളുടെ റിപ്പലുണ്ടല്ലോ, അയാളുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ വലങ്കയ്യല്ലേ, നിങ്ങളുടെ ഹക്കീം ഫൈസിയുടെ വലങ്കയ്യല്ലേ, നിങ്ങൾ എന്തിനാണ് ലഡു കൊടുത്തത്? ആ ലഡു കിട്ടാത്തവർ വന്ന് നോട്ടീസ് ഇറക്കണ്ട. ഇവിടെ കൃത്യമായി നിങ്ങൾക്ക് അധ്യാപനം നടത്തിയവരും നിങ്ങളുടെ സ്ഥാപനങ്ങൾ നടത്തിയ പല മാനേജ്മെന്റും നിങ്ങളുടെ കൂടെ നിന്ന് ഇതൊക്കെ സഹിക്കാൻ കഴിയാതെ നിലനിൽക്കുന്ന ഒരുപാട് നിങ്ങളുടെ ശിഷ്യന്മാരും കൃത്യമായ കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ട്.
നിങ്ങൾ നിഷേധിക്കാൻ വന്നാൽ അപ്പോ ഞങ്ങൾ അതിന് പരിഹാരം നൽകാം. എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, ഇയാളുടെ വലം കയ്യ് റിപ്പണാണത് ചെയ്തത്. നിങ്ങൾ ചരിത്രം ആ ഡേറ്റ് ഒന്ന് പരിശോധിച്ചാൽ എന്തിനാന്ന് നിങ്ങൾക്കും മനസ്സിലാകും. ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. ഈ റിപ്പന്റെ സ്വഭാവം നിങ്ങൾക്കറിയോ? മഹാനായ ഞങ്ങളുടെ അഭിവന്ദ്യ ഗുരുവായ, ഞങ്ങളുടെ ഗുരുക്കന്മാരുടെ മുഴുവനും ഗുരുവായ മഹാനായ സയ്യിദ് ശൈഖുന ശൈഖു മശായിഖിന വമുർശിദുന വഉസ്താദുന ശംസുൽ ഉലമായി നവ്വറല്ലാഹു മർഖദഹു തങ്ങളവറുകളെ ഹിമാർ എന്ന് പ്രയോഗിക്കുന്നവനാണ് റിപ്പൻ, ഹയവാൻ എന്ന് പ്രയോഗിക്കുന്നവനാണ് റിപ്പൻ. നിങ്ങളാണോ ക്വാളിറ്റി വിദ്യാഭ്യാസം നടത്തുന്നത്? ഞങ്ങൾ ഇതുവരെ ക്ഷമിച്ചത് നിങ്ങളെ പേടിച്ചിട്ടല്ല, ഈ മക്കളെ വിചാരിച്ചിട്ടാണ് എന്ന് നിങ്ങൾ ഓർക്കണം. ഇന്നും അയാൾ നിങ്ങളുടെ ഒരു സ്ഥാപനത്തിലെ പ്രധാന അധ്യാപകനല്ലേ? എന്തുകൊണ്ട് നിങ്ങൾ മാറ്റിവെക്കുന്നില്ല എന്നല്ല, മഹാനായ കുമരമ്പത്തൂർ ഉസ്താദിന്റെ പേര് പറഞ്ഞപ്പോ ലഅനത്ത് ചൊല്ലിയവനാണ് ഇവൻ. അവൻ ഇന്നും CICയുടെ വലം കൈയാണ്. ഞങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ കണ്ണാടിയിലൂടെ മുണ്ടിട്ട് നടക്കേണ്ടി വരും. അതുകൊണ്ട് സമസ്തയെ തൊടണ്ട, സമസ്തയെ തൊടണ്ട. സമസ്ത ഞങ്ങളുടെ ജീവനാണ്, സമസ്ത ഞങ്ങളുടെ ജീവനാണ്. ഞങ്ങളുടെ ഈമാൻ സംരക്ഷിച്ച പ്രസ്ഥാനമാണ്. ഞങ്ങൾക്ക് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് പഠിപ്പിച്ചു തന്നതാണ്. ആ ദീൻ സംരക്ഷിച്ച പ്രസ്ഥാനത്തിന് ഒരു പോറലേൽക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. പ്രിയമുള്ള സഹോദരന്മാരെ, ഇനി നിങ്ങൾക്ക് എന്താ വേണ്ടത്? എന്തെല്ലാം വേണം? ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അവിടെ പിന്നെ ഭക്ഷണത്തിൽ ഉപ്പ് കുറഞ്ഞ ആ കുട്ടികളോട് പറയും, ആ പാണക്കാട്ടെ തങ്ങളാണ്ട് മരിച്ചിട്ടാന്ന് ഇറക്കിന്ന്. ഇയാളിപ്പോ നമ്മക്ക് വന്നിട്ട് പാണക്കാട് ശ്രീയാൻ പഠിപ്പിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കിയ വിരോധാഭാസം. ഇന്ന് വളാഞ്ചേരി മർക്കസിന്റെ സെക്രട്ടറിയായി നിൽക്കുന്ന ആസാദിന്റെ പിതാവ് കുഞ്ഞുട്ടി സാഹിബുമായി ഉള്ള ചില പ്രശ്നങ്ങളാണ് കാരണം. കുഞ്ഞുട്ടി സാഹിബിന് തങ്ങൾ പിന്തുണ കൊടുക്കും പല വിഷയത്തിലും. അയാൾക്ക് സത്യം ഉണ്ടാവുമ്പോ ഇയാൾക്കത് സഹിക്കില്ല. ഒരു അല്പം നിങ്ങളുടെ ഈ കാപട്യം, നിങ്ങളുടെ ഈ അഭിനയമൊക്കെ നിർത്ത്, മതി ഇത്. നിങ്ങളെ ഒരു പ്രധാനപ്പെട്ട ഒരു വലിയ നേതാവ് ചില വിഷയങ്ങൾ നിങ്ങൾ ഒരാധാരവുമായി നടത്തിയ ചില തിരിമറികളെ സംബന്ധിച്ച് അന്നാട്ടുകാര് ബഹുമാനപ്പെട്ട ഒരു നേതാവിനോട് കംപ്ലൈന്റ് പറഞ്ഞപ്പോൾ അവരുടെ മുന്നിൽ നിങ്ങളെ വിസ്തരിച്ചപ്പോ നിങ്ങളൊരു ബോധക്ഷയം അഭിനയിച്ചിട്ടില്ലേ? നിങ്ങൾക്ക് മരിച്ചും അഭിനയിക്കാൻ കഴിയും. ഇതൊക്കെ ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ ആ അഭിനയത്തിനാണ് നല്ലത്, ദീൻ പറയാൻ നിങ്ങളെ പറ്റുകയില്ല. ഇത് ഞാൻ പറഞ്ഞതല്ല. സമസ്ത ഒരു തീരുമാനമെടുത്തപ്പോ ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വളരെ ആലോചിച്ചുകൊണ്ട് കൃത്യമായി തീരുമാനമെടുത്തപ്പോൾ അതിനെ ഒന്നനുസരിച്ചാ മതിയായിരുന്നല്ലോ, ഒന്നനുസരിച്ചാ മതിയായിരുന്നല്ലോ.
എന്നാ ഈ വിഷയമൊന്നും പുറത്തു വരില്ലല്ലോ. പിന്നെ ഒന്ന് സൂക്ഷിക്കുക, അവിടുന്ന് അങ്ങോട്ട് സൂക്ഷിക്കുക, സൂക്ഷിച്ച് മുന്നോട്ട് പോവുക. എന്നാൽ ഇതൊന്നും പുറത്തു വരില്ല, ഞങ്ങൾക്കിത് പുറത്തു കൊണ്ടുവരൽ ഉദ്ദേശമല്ല. പക്ഷേ നിങ്ങൾ ഞങ്ങളുടെ നെഞ്ചത്ത് കുത്തി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഭിന്നിപ്പിക്കാൻ, തകർക്കാൻ ആവുന്നതൊക്കെ ചെയ്തു. എന്നിട്ട് അവസാനം വന്നിട്ട് അതിൻ്റെ പിന്നിൽ കമ്മ്യൂണിസ്റ്റ് സെല്ലാണ് എന്നൊക്കെ പറഞ്ഞു. ഞങ്ങളൊരിക്കലും അങ്ങനെ ഒരു കൊടി പിടിച്ചവരല്ല. ഒരിക്കലെങ്കിലും പിടിച്ചത് നിങ്ങളാണെന്ന് ഓർക്കുന്നത് നല്ലത്. മന്ത് അവിടെയാണ്, ഇവിടെയല്ല എന്ന് ഓർക്കുക.